ബ്രഹ്മകാല ഭൈരവ മന്ത്രം. ഓം ബ്രഹ്മകാലഭൈരവായ നമഃ. ശിവകാലഭൈരവായ പ്രചണ്ഡരൂപമുണ്ടമാല ഭൂഷിത കാലഭൈരവായ സർവദോഷസംഹരായ സർവശത്രും സംഹാരണായ മഹാകാലചക്രായ ഹും ഭട്ട് സ്വാഹ. ഈ മന്ത്രം നൂറ്റി എട്ട് ഉരു പേരും നാളും ചൊല്ലി കറുത്ത അഷ്ടമി ദിനം രാത്രിയിൽ ജപിക്കുക. സർവ ശത്രുദോഷങ്ങളും അകന്നു പോകുന്നതാണ്.
ഓം നമോ ഭഗവതേ ചെമ്പരത്തി കുറുമ്പേ എള്ളുറഞ്ഞ മനം എണ്ണയലിഞ്ഞ് മനക്കണ്ണിലെണ്ണ ഞാനെന്ന് മനമലിഞ്ഞ് നറുചന്ദനം പോലെ മനമലിഞ്ഞ് പോരിൽ തോറ്റ കോഴിയെപ്പോലെ എന്നടികളിൽ വന്നു കുമ്പിടുക സ്വാഹ. ഈ മന്ത്രം നൂറ്റി എട്ട് ഉരു ജപിക്കണം. ഓം ഹ്രീം മായാകുഷിശാസ്ത്രേ മന്ത്രമണിഹസ്തായ നഗ്നായ ക്ലീം സർവജനസമ്മോഹിതായ ധനധാന്യനിഗൂഢ നിധിദർശ ചക്ഷസേ മമ വശം ആകർഷയ ആകർഷയ സ്വാഹ.